നേന്ത്രം പഴം കൊണ്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഒരു ഷേക്കാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴം നോക്കി ചേർക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവ് കോഫി പൗഡർ, അതിനുശേഷം പഞ്ചസാര മധുരത്തിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം പാല് ഞാൻ ഫ്രീസറിൽ വെച്ച് നല്ലോണം ഫ്രീസ് ചെയ്ത് കട്ടയാക്കി എടുത്ത പാലാണ്. ഇനി മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുത്ത ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല ഒരു ഷേക്കാണിത്. അപ്പോൾ നിങ്ങൾ നേന്ത്രം പഴം കൊണ്ട് അത് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല, അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു ഷേക്കാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഈ ചൂട് സമയത്ത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കും നല്ലോണം ഇഷ്ടപ്പെടും. കുട്ടികൾക്കെല്ലാം ഇതേപോലെ നമുക്ക് ഈവനിങ് ടൈമെല്ലാം ഉണ്ടാക്കി കൊടുക്കാം സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത്. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടായ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.